നമസ്കാരം. ഇന്നത്തെ വീഡിയോ ചോതി നക്ഷത്രത്തെ പറ്റിയാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന കൂട്ടരുടെ പൊതുവെയുള്ള ചില സ്വഭാവ വിശേഷങ്ങളെ നമുക്ക് പരിശോധിക്കാം. തീർച്ചയായും ഒരു വ്യക്തിയുടെ സ്വഭാവ ഗുണം അയാളുടെ സാഹചര്യങ്ങളും ചുറ്റുപാടുമൊക്കെ അയാളെ സ്വാധീനിക്കുന്നു. ഇവിടെ പൊതുവെ ചോതി നക്ഷത്രത്തിനെ പ്രതിപാദിച്ചിട്ടുള്ള ചില വിവരങ്ങളെയാണ് ഇവിടെ വിവരിക്കുന്നത്. ചോതി നക്ഷത്രം നക്ഷത്രങ്ങളിൽ 15-ാമനായി കണക്കാക്കപ്പെടുന്നു. ഈ നക്ഷത്രം പൂർണ്ണമായും തുലാം രാശിയെ പ്രതിനിധീകരിക്കുന്ന ഒരു നക്ഷത്രമാണ്. വാനവീഥിയിൽ ത്രാസിൻ്റെ ആകൃതിയോടുകൂടി ചോതി നക്ഷത്രത്തെ നമുക്ക് കാണാം. ഈ നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ രാഹുവാണ്. പൊതുവെ ചോതി നക്ഷത്രക്കാരെ പറ്റി പറയുകയാണെങ്കിൽ അവർ ശാന്തശീലരായിരിക്കുമെങ്കിലും നിർബന്ധശീലവും സ്വതന്ത്ര ചിന്തയിൽ പ്രവർത്തിക്കുന്നവരുമായിരിക്കും എന്നുള്ളതാണ്. ഇവരുടെ പുറംവടിയും ഉള്ളംകാലും ഉയർന്നിരിക്കും. പൊതുവെ ഇവരുടെ കാര്യങ്ങൾ നടത്താനുള്ള പ്രായോഗിക കർമ്മകുശലതയും സത്യസന്ധതയും ഇവർക്കുള്ളതായിരിക്കും. ഈ ചോതി നക്ഷത്രക്കാർ പൊതുവെ ഒരു വ്യത്യാസം, ഒരു പ്രത്യേകത ഇവരെ പറ്റി എടുത്തു പറയുവാനാണെങ്കിൽ തങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് വിമർശനങ്ങളോ അല്ലെങ്കിൽ അതിന് എതിർപ്പായി എന്തെങ്കിലും പ്രവർത്തനങ്ങളോ സംസാരങ്ങളോ ഉണ്ടാവുന്ന ഇവർക്ക് ഇഷ്ടമല്ല എന്നുള്ളതാണ്. ഇവരുടെ പ്രവർത്തികളിൽ ആരും തന്നെ എതിർപ്പ് പറയാനോ ആ എതിർപ്പുകളോ അല്ലെങ്കിൽ വിമർശനങ്ങളോ ഒന്നും തന്നെ അത് സ്വീകരിക്കാനായിട്ടുള്ളൊരു മനോബലം എന്നല്ല, ആ ഒരു മാനസികാവസ്ഥ അവർക്ക് കുറവാണ്. അങ്ങനെയുള്ള കൂട്ടരുമായി യാതൊരു ഇടപാടുകളും ഇവർ നടത്തില്ല എന്നുള്ളതാണ്. ഇവർ വളരെയധികം എന്താ പറയണ്ടേ, വിശ്വസ്തന്മാരും അതേപോലെ കൊടുക്കൽ വാങ്ങൽ കാര്യങ്ങളിലൊക്കെ വളരെ കണിശം വെച്ച് പുലർത്തുന്ന കൂട്ടരാണ് ഈ ചോതി നക്ഷത്രക്കാർ. മറ്റൊരു കാര്യം അവരെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നല്ല ശരീരപുഷ്ടിയോട് കൂടിയാണ് കൂടുതലും ചോതി നക്ഷത്രക്കാരെ കാണുന്നത്. ഇവർ ഏതൊരു മേഖലയിലും ചെന്നാലും അവിടെ സമർത്ഥമായി പ്രവർത്തിക്കാനുള്ളൊരു കഴിവുള്ളവരാണ്.
ഇക്കൂട്ടര് തൻ്റെ സ്വാതന്ത്ര്യം ഹനിക്കാത്ത രീതിയിൽ മറ്റൊരു കാര്യലാഭമൊന്നും തന്നെ പ്രതീക്ഷിക്കാതെ സ്വതന്ത്രമായി സ്വയമേ ഇറങ്ങിച്ചെന്ന് ആർക്കു വേണ്ടിയും എന്തും പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സുള്ളവരാണ് ഇവരെന്നുള്ളതാണ്. എന്നാൽ തൻ്റെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ചില പ്രവർത്തികൾ മറ്റുള്ളവരുടെ കീഴിൽ, ഒരാളുടെ കീഴിൽ പണിയെടുക്കുക എന്നുള്ളത് ഇവരെ കൊണ്ട് പറ്റാത്തതാണ് എന്നുള്ളതാണ്. ഇവർക്ക് സുദൃഢമായിട്ടുള്ള മനഃശക്തിയും സമയത്തിനനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള ഇവരുടെ ആ ഒരു ശേഷി തന്നെയാണ് ഇവരുടെ മുതൽക്കൂട്ട് എന്ന് പറയുന്നത്. പലപ്പോഴും ഇവർ ഒരു എത്ര വലിയ വ്യക്തികളായിക്കോട്ടെ, എത്ര വലിയ മഹാന്മാരായിക്കോട്ടെ, വ്യക്തികളായിക്കോട്ടെ, അവരെയൊക്കെ തന്നെയും എത്ര വലിയ ആളാണെങ്കിൽ പോലും ഒരു പരിധിക്കപ്പുറത്തേക്ക് അവരെ ബഹുമാനിക്കുകയും അവർക്കടിയിൽ ഒരു കീഴാളനെ പോലെ ഒന്നും തന്നെ നിൽക്കാൻ ഇവർ മനസ്സ് കാണിക്കില്ല എന്നുള്ളതാണ്. ഈ ഒരു സ്വഭാവം കൊണ്ട് തന്നെ ഇവർ പലപ്പോഴും പലവിധമായിട്ടുള്ള ശത്രുക്കളെ സമ്പാദിക്കും എന്നുള്ളതാണ്. പല സാഹചര്യങ്ങളിലും എന്താ പറയണ്ട, പല എതിർ വാഗ്വാദങ്ങളിലും ഒക്കെ തന്നെ പലവിധമായിട്ടുള്ള എതിർപ്പുകളും ഒക്കെ തന്നെ ഇവർ പലതും നേരിടേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. തന്നോട് ചേർന്ന് നിൽക്കുന്നവരോട്, ഇവരോട് ചേർന്ന് ചോതി നക്ഷത്രക്കാരോട് ചേർന്ന് നിൽക്കുന്നവർക്ക് വേണ്ടി കഠിനമായി വരെ എന്ത് പ്രവർത്തനങ്ങൾ ചെയ്യാനും ഒക്കെ തന്നെയുള്ള സന്നദ്ധ ഇവർ വെച്ച് പുലർത്തുന്നതാണ്. എന്നാൽ തന്നോട് വിപരീതമായി നിൽക്കുന്ന കൂട്ടരോടാണെങ്കിലോ വളരെ നല്ല രീതിയിൽ വൈരാഗ്യ ബുദ്ധിയോടുകൂടിയുള്ള പ്രതികാര മനോഭാവത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ഇവർ കാഴ്ചവെക്കും എന്നുള്ളതാണ്. പലപ്പോഴും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ കയ്യിൽ നിന്നും വരുന്ന ഇത്തരം ക്ഷോഭത്തിൽ നിന്നും ഈ ദേഷ്യത്തിൽ നിന്നുമൊക്കെ തന്നെ ഉണ്ടാകുന്ന പല കാര്യങ്ങളും വളരെ നല്ല പ്രതികാര, വളരെ എന്താ പറയണ്ട, വളരെ നല്ല രീതിയിൽ ഇവർ അസാധാരണമായ വിധം സാഹസികമായ വിധത്തിലൊക്കെ തന്നെ ഇവർ പ്രവർത്തിച്ച് കളയും എന്നുള്ളതാണ്. എന്നാൽ അല്പം കഴിഞ്ഞാൽ ഈ പരിത അവസ്ഥയെ ചിന്തിച്ച് പശ്ചാത്തപിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഇവരുടെ ഒരു ബാല്യകാല അവസ്ഥകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായ ഗുണങ്ങളൊന്നും തന്നെ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. കാര്യമായി കുറവായിരിക്കും. ഇവരുടെ സ്വയമേ ഇവർ അധ്വാനിച്ച് ഉയർന്നു വരുന്ന തരത്തിലായിട്ടുള്ള രീതികളാണ് പൊതുവെ ചോതി നക്ഷത്രക്കാരിൽ കണ്ടുവരുന്നത്. ഇവർ കാര്യമായ ഇവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ചെറിയ അല്ലറ ചില്ലറ അസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊന്നും കാര്യമാക്കി എടുക്കില്ല എന്നുള്ളതാണ്. അവർ അതിന് ഈ പറയുന്ന മാതിരി ഇവരെ ശരിക്കും മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇവരുടെ വിജയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സുദൃഢമായ മനോബലവും അതേപോലെ തന്നെ ഇവരുടെ വൈരാഗ്യ ബുദ്ധിയുമാണ് ഇവരുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പല അവസ്ഥകളെയും പരിതാപകമായ അവസ്ഥകളെ പോലും ഇവരുടെ മനോബലം കൊണ്ട് ഇവർക്ക് അതിനെ നേരിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ഗുണം ഇവർക്കുള്ള, ഇവരുടെ ഗുണത്തിൽപ്പെടുന്ന ഒരു കാര്യമാണ്. അതായത് ഇവരുടെ ക്വാളിറ്റി. ഇപ്പം എല്ലാ മനുഷ്യനും ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഗുഡ് ക്വാളിറ്റി, ബാഡ് ക്വാളിറ്റി എന്നൊക്കെ ഉണ്ട് അല്ലേ, നല്ലതും ചീത്തയുണ്ട്. അപ്പം ഇത് ഇവരുടെ ഈ പറയുന്ന മനോബലവും വൈരാഗ്യ ബുദ്ധിയും ഒക്കെ തന്നെയാണ് ഇവരെ മുന്നോട്ട് ഇവരുടെ വിജയത്തിലേക്ക് നയിക്കാനുള്ള കാരണങ്ങളിലൊന്ന്. പിന്നെ മറ്റൊരു കാര്യം, ചോതി നക്ഷത്രത്തെ പറ്റി നമ്മൾ വിശദീകരിക്കുകയാണെങ്കിൽ ഇവരുടെ സ്വന്തം ബന്ധത്തിൽപ്പെട്ട, കുടുംബത്തിൽപ്പെട്ട സ്വന്തമായിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടി, സ്വന്തം ബന്ധുമിത്രാദികൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും അവരുടെ നന്മയ്ക്ക് വേണ്ടി എന്ത് കാര്യം ചെയ്യുവാനും ഒക്കെ തന്നെയായിരിക്കും ഇവരുടെ ജീവിതത്തിലെ ആദ്യത്തെ ലക്ഷ്യമെന്ന് പറയുന്നത്. പക്ഷേ എന്നാൽ അവസാനം ഇത് കാറ്റിൽ പറന്ന പഞ്ഞി പോലെ അവസാനം ഈ വ്യക്തി അപ്രത്യക്ഷനാവുന്നു എന്നുള്ളതാണ്. ഈ സ്വഭാവ ഗുണം കൊണ്ട് തന്നെ സഹായിച്ച അക്കൂട്ടർ തന്നെ പിന്നീട് തള്ളിപ്പറയുന്ന തരത്തിലുള്ള സ്ഥിതികളെയൊക്കെ തന്നെ കാണിക്കുന്നു. അപ്പോൾ ഇത് ഇവരുടെ സ്വഭാവ ഗുണത്തിൽപ്പെട്ടിരിക്കുന്നൊരു കാര്യമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പോലെയുള്ള ഏതൊരു മേഖലയിലും പ്രവർത്തിക്കുവാനും അവർ തന്നോട് തൻ്റെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതെയാക്കാതെയുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ പൊതുവെ ഇവർ ശ്രദ്ധ കൊടുക്കുന്നത്. അത്തരത്തിലുള്ള ആൾക്കാരാണ് അവർ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം വിശേഷിപ്പിച്ചതുപോലെ ഇവരോട് പല എതിരഭിപ്രായങ്ങൾ പറഞ്ഞാലൊന്നും തന്നെ അതിലൊന്നും തന്നെ ഇവർ അത് ഉൾക്കൊള്ളുകയില്ല, അല്ലെങ്കിൽ അതിനെ അവർ തർക്കിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഈ പറയുന്ന പോലെ വിവാഹ ജീവിതങ്ങൾ അത്ര തന്നെ ദോഷകരമാണെന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. പിന്നെ അത് മറ്റൊരു മേഖല കൂടിയാണ്. തീർച്ചയായിട്ടും മറ്റൊരു വ്യക്തിയും കൂടെ വന്നു ചേരുന്ന അത് ഒരുമിച്ച് പോകേണ്ട ഒരു ഇടമാണല്ലോ വിവാഹം ബന്ധം, പ്രണയബന്ധം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് ഒരു മനപ്പൊരുത്തം തന്നെയാണ്, അത് വ്യക്തികൾക്ക് അടിസ്ഥാനപ്പെട്ട് നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് വിവാഹ ജീവിതത്തിലേക്ക് കൂടുതൽ ഞാൻ ഇപ്പോൾ കടക്കുന്നില്ല. ഇവിടെ മറ്റൊരു കാര്യം, ഈ പറഞ്ഞ കാര്യങ്ങളെക്കാളുമൊക്കെ ഉപരി ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീ ജനങ്ങളെ പറ്റി നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർ വളരെ നല്ല രീതിയിൽ പതിവ്രതകളായും തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷ എപ്പോഴും ഉറപ്പുവരുത്തി പ്രവർത്തിക്കുവാൻ മനസ്സ് കാണിക്കുന്നവരുമായിട്ടുള്ള ഒരു കൂട്ടരായിരിക്കും ചോതി നക്ഷത്രത്തിലെ സ്ത്രീകൾ. അവർ ഏതൊരു മേഖലയിലും, അതിപ്പോൾ ഗാർഹിക മേഖലകളാണെങ്കിലും ഗാർഹസ്ഥ്യ ജീവിതത്തിലാണെങ്കിലും ശരി, ഔദ്യോഗിക ജീവിതത്തിലാണെങ്കിലും ശരി, ഇവർക്ക് നല്ല രീതിയിൽ അവിടെ പ്രവർത്തനം നടത്താനായിട്ടുള്ള ഒരു സ്ഥിതികളാണ് കാണുന്നത്. മക്കളെ കൊണ്ട് സുഖം അനുഭവിക്കും ഇവർ പൊതുവെ. അപ്പോൾ ഈ പറയുന്ന കഴിവതും എല്ലാ രീതിയിലും നല്ല രീതിയിൽ ആ കുടുംബത്തിൻ്റെ തന്നെ വിളക്കായി മാറി പ്രവർത്തിക്കാൻ ചോതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഇനി ചോതി നക്ഷത്രത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ 2025 മേടമാസം, ഞാൻ ഈ പറയുന്ന ഈ സമയത്തുള്ള ഈ അവസ്ഥയെപ്പറ്റി, മേടമാസം എന്ന് പറഞ്ഞാൽ 2025 ഏപ്രിൽ 14 തൊട്ട് മെയ് 14 വരെയുള്ള സമയമാണ്. അപ്പോൾ അത് നോക്കിയാൽ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് തന്നെ അല്പം ദുസ്സഹാവസ്ഥ, എന്താണ് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന് മാറ്റം വരികയാണ്. മെയ് 15 കൂടി വ്യാഴം എന്ന ഗ്രഹത്തിൻ്റെ മാറ്റം വരുന്നതോടുകൂടി അല്പം ആശ്വാസം ഈ പറയുന്ന ചോതി നക്ഷത്രക്കാർക്ക് വന്നു ചേരും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യസ്ഥാനത്തേക്കാണ് അത് ഗുണങ്ങൾ വരുന്നത്. അപ്പോൾ ടീനേജേഴ്സ് ആണെങ്കിൽ അവരുടെ ഭാഗ്യം, അവരുടെ പിതാവ് സംബന്ധമായിട്ടുള്ള ഗുണം ഒക്കെ തന്നെ അവർക്ക് വന്നു ചേരും. പ്രായമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരുടെ സന്താനങ്ങൾക്ക്, പ്രത്യേകിച്ചും ആൺകുട്ടികൾക്കൊക്കെ തന്നെ ഗുണം ആയിട്ട് വന്നു ചേരുന്നൊരു കാലമാണ്. എല്ലാവർക്കും ഭാഗ്യം പൊതുവെ ചോതി നക്ഷത്രക്കാർക്ക് അനുകൂലമായി വരുന്നതാണ്. കാരണം കഴിഞ്ഞ കാലം അങ്ങനെയല്ലായിരുന്നു. ഈ കഴിഞ്ഞ കാലമൊക്കെ തന്നെയും നമുക്ക് ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അവർ വളരെയധികം പരിതാപകമായിട്ടുള്ള, അതായത് മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആരോഗ്യം ഉറപ്പുവരുത്തി പ്രവർത്തിക്കേണ്ട ഒരു സ്ഥിതിയായിരുന്നു കണ്ടിരുന്നത്. എന്നാൽ അതിന് മാറ്റം വരുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ് ഈ അടുത്ത് മെയ് 15 കൂടിയൊക്കെ വരുന്നത്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇതിപ്പോൾ പൊതുവേ ആ നക്ഷത്രത്തിനെ പറ്റി പൊതുവേ ഉള്ള ഗ്രഹസ്ഥിതികളാണ്. ഇപ്പോൾ ഓരോ വ്യക്തികളുടെയും അവരുടെ പ്രായത്തിനനുസരിച്ചുള്ള അവരുടെ ദശാകാലങ്ങളാണെങ്കിലും മറ്റ് ഗ്രഹസ്ഥിതികളൊക്കെ തന്നെയും നോക്കി പരിശോധിച്ചാലേ നമുക്ക് ഓരോരുത്തരുടെയും വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റൂ. അപ്പോൾ അത്തരത്തിൽ കാര്യങ്ങളെപ്പറ്റി വിശദമായി അറിയേണ്ട കൂട്ടരുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് ബന്ധപ്പെടുക. ഈ പറയുന്ന പോലെ നമുക്ക് കണ്ടെത്തി അതിൻ്റേതായിട്ടുള്ള പരിഹാരം അത് പ്രാർത്ഥനയും പ്രവൃത്തിയുമായിട്ട് നമുക്കത് കൈകാര്യം ചെയ്യാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടവർക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും അവർ ദയവായി ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരിലോട്ടും ഇത് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്കും നിങ്ങളിത് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും കഴിയുന്നത് പോലെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാം നന്നായി വന്നു ചേരട്ടെ. ഓം നമോ നാരായണായ.